പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒറിയോൺ ടിവിയിലേക്ക് സ്വാഗതം. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ, നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്നുള്ളതാണ്. നമ്മുടെ ഭൂമി വൈവിധ്യങ്ങളാൽ നിറഞ്ഞതാണ്. ഈ വൈവിധ്യം നമുക്ക് ആസ്വദിക്കാനുള്ള അവസരം ധാരാളം കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സമീപമാണ് ഇന്നലെ ഞങ്ങൾ പോയത്. വെബ്ളി വെള്ളച്ചാട്ടം. ഇത് ഉറുമ്പിക്കര മലയിലേക്കുള്ള വഴിയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഉറുമ്പിക്കര മല എന്ന് പറയുന്നത് 2021 കൂട്ടിക്കലിൽ ഉണ്ടായ വൻ ഉരുൾപൊട്ടലും ദുരന്തവും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു മലയാണ്. ഈ മലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടുകയുണ്ടായി. അതുപോലെ അതിൻ്റെ എതിർവശത്തുള്ള കാവാലി മലയിലും മുതുകോര മലയിലുമൊക്കെ അന്ന് ഉരുൾപൊട്ടൽ ഉണ്ടാവുകയുണ്ടായി. ഈ വെള്ളച്ചാട്ടം നിങ്ങൾ കാണുമ്പോൾ ഓർമ്മിക്കുക, ഇത്തരം വെള്ളച്ചാട്ടങ്ങൾ ധാരാളം നമ്മുടെ പ്രകൃതിയിലുണ്ട്, പശ്ചിമഘട്ടത്തിലുണ്ട്. നമ്മുടെ പശ്ചിമഘട്ടം ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. ധാരാളം മരങ്ങളും പുൽമേടുകളും പൊയ്കകളും നദികളും എല്ലാമുള്ള ഈ പശ്ചിമഘട്ടം സംരക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണെന്നുള്ളത് നമുക്ക് അറിയാം. ആ പശ്ചിമഘട്ടത്തിൻ്റെ അവിടെയുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്ത് വാഗമൺ എന്ന പ്രദേശമുണ്ട്. ഏലപ്പാറ, കുട്ടിക്കാനം, പീരുമേട്, തേക്കടി, ശബരിമല തുടങ്ങിയ മലനിരകളും ഇതിനോട് ചേർന്നുണ്ട്. എതിർവശത്ത് ഇല്ലിക്കക്കല്ലും ഉണ്ട്. ഇങ്ങനെയുള്ള മനോഹരമായ ഈ സഹ്യപർവ്വതത്തിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഓർമ്മയിൽ വരേണ്ടത് ഇത്തരം പ്രദേശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതും അത് നാടിൻ്റെ നിലനിൽപ്പിനും ജീവജാലങ്ങളുടെ നിലനിൽപ്പിനും മനുഷ്യൻ്റെ നിലനിൽപ്പിനും അത്യാവശ്യമാണെന്നുള്ള കാര്യം നമ്മളിൽ ഓർമ്മ വരികയും അതോടൊപ്പം തന്നെ അവ സംരക്ഷിച്ച് മാനവരാശിയെ സംരക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് തിരിച്ചറിയുകയും വേണം. അപ്പോൾ വരും തലമുറയ്ക്ക് വേണ്ടിയും ഈ പ്രദേശങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു ചിന്ത ഈ പരിസ്ഥിതി ദിനത്തിൽ ഉണ്ടാകട്ടെ. അതിനായി നമുക്ക് കൈകോർക്കാം. നന്ദി, നമസ്കാരം.